ഓരോ പെണ്ണും കാണും മാംഗല്യത്തിൻ സ്വപ്നങ്ങൾ. ഓ ജോസ്കോ ഒരുക്കും സുവർണ സ്വപ്നങ്ങൾ.
Discover the world's finest bridal jewelry collection from Josco.
Today ടൈമിലേക്ക് സ്വാഗതം. തൊട്ടുകൂട്ടാൻ അറുപത്തിയേഴിൽ പരം വിഭവം. ആറന്മുള വള്ളസദ്യ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കണം. ഇതാണ് വിഭവങ്ങൾ. തിരുവാറന്മുളയപ്പന് തിരുമുൽക്കാഴ്ച വള്ളസദ്യയ്ക്ക് തുടക്കം. വഞ്ചിപ്പാട്ട് പാടി വന്ന പള്ളിയോടങ്ങൾക്ക് വള്ളസദ്യ വിളമ്പി. തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആറന്മുള വള്ളസദ്യ. ഇത്തവണ നാനൂറിൽ പരം വള്ളസദ്യകളാണ് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ളത്. വഴിപാട് വള്ളസദ്യയ്ക്കായി ആദ്യമെത്തിയ തെക്കേമുറി പള്ളിയോടത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ ആർ ഗിരിജ, പള്ളിയോട സേവാ സംഘം പ്രതിനിധികൾ എന്നിവർ ചേർന്ന് വെറ്റ, പൊയില എന്നിവ നൽകി സ്വീകരിക്കുകയായിരുന്നു. കൊടിമര ചുവട്ടിൽ ഭഗവാനായി സദ്യ വിളമ്പിയാണ് വള്ളസദ്യ ആരംഭിച്ചത്. ആദ്യ ദിവസമായ ശനിയാഴ്ച ഏഴ് പള്ളിയോടങ്ങളാണ് സദ്യയിൽ പങ്കെടുത്തത്.
സങ്കീർത്തനം ഗോവിന്ദ ഹരി.
ചിത്തം കുളിർക്ക വിഭവം പലതും വിളമ്പി മാർന്ന പർപ്പടകമൻപോട് കൂട്ടിയുണ്ണ ഒരു തുമ്പ നിറമുള്ളൊരു ചോറ് തരേണേ.
പരിപ്പ്, പപ്പടം, നെയ്യ്, സാമ്പാർ, രസം, അവിയൽ, കാളൻ കൂട്ടുകറി, കിച്ചടി, പച്ചടി, ഇഞ്ചിപ്പുളി തോരൻ, കായ വറുത്തത്, ഉപ്പേരി, ചമ്മന്തിപ്പൊടി, തൈര്, എള്ളുണ്ട നെയ്യ്, ഇഞ്ചിക്കറി, പമ്പാജലം, കിച്ചടി, മാങ്ങാക്കറി, മുന്തിരി പച്ചടി, പച്ചടി, പച്ചമോര്, പുളിശ്ശേരി, ചുവന്ന ചീരത്തോരൻ, തകരത്തോരൻ, ഉണ്ണിയപ്പം, അവല്, കൽക്കണ്ടം. കൂടാതെ അടപ്രഥമനും കാളിപ്പഴം പായസവും കടലപ്രഥമനും അരവണപ്പായസവും പാൽപ്പായസവും ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് ആറന്മുള സദ്യ എന്നത്.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി മധ്യ തിരുവിതാംകൂറിൽ ബ്രാൻഡഡ് വാച്ചുകൾ നൽകി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ അലോമ വാച്ച് ഗാലറി ഇരുപതിൽ പരം ബ്രാൻഡഡ് വാച്ചുകളുടെ ശേഖരവുമായി ഇപ്പോൾ പുതിയ ഷോറൂമിൽ. ആധുനിക ഡിസൈനിലും ഫാഷനിലും ഉള്ള വാച്ചുകളുടെ വിപുലമായ ശേഖരം. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കൂടാതെ എല്ലാത്തരം വാച്ചുകളുടെയും സെയിൽസും സർവീസും ഞങ്ങളുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം. അലോമ വാച്ച് ഗാലറി, കാരുണ്യ ഐ ഹോസ്പിറ്റലിന് സമീപം, സിറ്റി പ്ലാസ, അടൂർ.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം Pathanamthitta metro T V. Google play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടി വിയിലൂടെ തത്സമയം കാണാം.